Hello friends, നമ്മളിന്നേ കാടും മലയും കുന്നും തേയിലത്തോട്ടങ്ങളൊക്കെ വിട്ടിട്ട് ഒരു കടപ്പുറത്തേക്കാണ് പോകുന്നത് കേട്ടോ, ഒരു ബീച്ചിലേക്കാണ്. Welcome back to Allu the nature vlog. എൻ്റെ വ്ളോഗിൻ്റെ ബീച്ച് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് വർക്കല ബീച്ചിലേക്കാണ് കേട്ടോ. വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് വർക്കല ക്ഷേത്രം എന്ന ബോർഡുള്ള ഒരു പ്രൈവറ്റ് ബസ് പിടിച്ച് 2 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞാൻ പാപനാശം എന്നു പേരുള്ള ഈ ബീച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. ഹിന്ദു പുരാണങ്ങളും ഹിന്ദുമതവുമായിട്ട് ബന്ധപ്പെട്ട് 2000-ലേറെ വർഷം പഴക്കമുള്ള ഒരു ബീച്ചാണ് പാപനാശം ബീച്ച്. ബലിതർപ്പണവും പിതൃതർപ്പണമൊക്കെ ആയിട്ട് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ പാപനാശം ബീച്ച്. ബീച്ചിൻ്റെ ഒരു സൈഡിൽ മൊത്തം കടകളാണ് കേട്ടോ. കടകളെന്ന് വെച്ചാൽ കൂടുതലും വിദേശികളെ ആകർഷിക്കുന്ന സംഭവങ്ങളൊക്കെ. എത്ര തവണ കടൽ കണ്ടാലും നമ്മുടെ ഉള്ളിൽ കടൽ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്കുള്ളൊരു എക്സൈറ്റ്മെൻറ്റും ആകാംക്ഷയും സന്തോഷമൊക്കെ അല്ലേ, അത് ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തി. ബീച്ചിൽ നിറയെ തീർത്ഥാടകരുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്, കച്ചവടക്കാരുണ്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ. ഇവിടെ നോക്കിയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് എനിക്ക് ബീച്ച് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ബീച്ച് ആസ്വദിക്കാതെ വയ്യല്ലോ. നമുക്ക് എന്തൊക്കെ സങ്കടങ്ങളും സന്തോഷവും നിരാശയും ഏതൊക്കെ തരം ഫീലിങ്സുകളുണ്ടായാലും നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന ഒരിടമാണല്ലോ ബീച്ച്, അല്ലേ? ഒരു സിനിമയിൽ തന്നെ കണ്ടിട്ടില്ലേ, ഒരു ഹീറോ അല്ല ഹീറോയിന് സങ്കടം വരുമ്പോഴത്തേക്കും അല്ല സന്തോഷം വരുമ്പോഴത്തേക്കും ബീച്ച് സീൻസ് അല്ലേ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും പോകാൻ ഇഷ്ടമുള്ള ഒരുപാട് ഒരുപാട് ഉല്ലസിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരിടം തന്നെയാണ് ബീച്ചുകൾ എല്ലായ്പ്പോഴും. ഇവിടെ കാണുന്ന കാഴ്ചകൾ ഒട്ടുമിക്കതും ജീവിതത്തിൻ്റെ പലതരം ഫീലിങ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ഒരു ചെറിയ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരുടെ അവരുടെ സന്തോഷങ്ങൾ, അവരുടെ വികാരങ്ങൾ എങ്ങനെയാണ് ബീച്ചിനോട് പ്രകടമാക്കുന്നതെന്ന് നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
അപ്പോൾ തീരങ്ങളിലെ കാഴ്ച എങ്ങനെയുണ്ടായിരുന്നു? തീരങ്ങളൊക്കെ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്തു. ഇനി നമുക്ക് വർക്കല ക്ലിഫിലേക്ക് മുകളിലേക്ക് കയറിപ്പോണ്ടേ? ഈ കാണുന്നതാണ് വർക്കല ക്ലിഫ്. ചെങ്കൽപ്പാറകളില്ലേ, ചെങ്കൽപ്പാറകളിങ്ങനെ കുത്തനെ നിൽക്കുന്ന, കടലിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന ഒരു കേരളത്തിലെ സവിശേഷമായ ഒരു കടൽ തീരമാണ് വർക്കല ബീച്ച് അല്ലെങ്കിൽ വർക്കല ക്ലിഫ്. അതുകൊണ്ട് തന്നെ വർക്കല ക്ലിഫ് കാണാൻ ഒട്ടനവധി വിദേശീയരും തദ്ദേശീയരുമായിട്ടുള്ള വിനോദസഞ്ചാരികളിലൂടെ ഒരുപാട് എത്തിച്ചേരാറുണ്ട്. സത്യം പറഞ്ഞാൽ ലോക്കൽ ടൂറിസ്റ്റിനേക്കാളും കൂടുതൽ വിദേശീയർ തന്നെയാണ് ഇവിടെ വരുന്നത് കേട്ടോ. അവരെ കാത്താണ് ഇവിടെയുള്ള കച്ചവടക്കാരിരിക്കുന്നത്, അത് വേറെ കാര്യം.
നൈസ് വ്യൂ ആണ്. വേറെ ടീംസ് കയറി വരുന്നുണ്ട്. പാരാഗ്ലൈഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്ന് പാരാഗ്ലൈഡിംഗ് ഒക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. രണ്ടെണ്ണോടെ പറക്കുന്ന ഞാൻ കണ്ട്, കൂടുതലുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും നിങ്ങൾക്ക് അതിനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ വന്ന് പാരാഗ്ലൈഡിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറിയിട്ട് താഴത്ത് നടന്ന പോലെ തന്നെ മുകളിലോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോവാട്ടോ. രണ്ട് സൈഡിലും കടകളാണ്, സോറി ഒരു സൈഡിൽ കടകളാണ്. രണ്ട് സൈഡിലെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഈ സൈഡിലും കൂടെ ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴത്തേക്കാണ് രണ്ട് സൈഡിലെന്ന് പറഞ്ഞത്. അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതലും ഡ്രസ്സാണ്. പിന്നെ ഇതേപോലെ തന്നെ കരകൗശല ഹാൻഡിക്രാഫ്റ്റും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഫോറിനേഴ്സാണല്ലോ ഇവിടെ കൂടുതലും വരുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അവരെ ലക്ഷ്യമിട്ടുള്ള സെയിൽസൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു വൈബാട്ടോ അവിടെ കാണാൻ. മൊത്തത്തിൽ ചെടി കൊണ്ട് അലങ്കരിച്ചിരിക്കും. രാത്രി ഞാൻ ഒന്നുകൂടെ ഇത് വഴി വരാം, എന്നിട്ട് ഇതിന്റെ രാത്രി വിഷ്വൽ ഒന്ന് കാണിച്ചു തരാം. ഹലോ 26 ഇതുണ്ടോ, ഇതിന്റെ മേളിലൊക്കെ ചെയറൊക്കെ ഇട്ട് ഗസ്റ്റൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നൈറ്റ് കിടിലം വൈബായിരിക്കും. നമുക്ക് ഏതായാലും നൈറ്റ് ഒന്നുകൂടെ വരാം ഇവിടെ. എങ്ങ് നോക്കിയാലും വിദേശികളാണ്. അവിടെ ഓരോ ഐറ്റം എടുത്ത് ട്രൈ ചെയ്ത് നോക്കുന്നു, സ്മെല്ല് ചെയ്ത് നോക്കുന്നു, എന്തുവാ നോക്കുന്നു. ഇതെല്ലാം അഗർബത്തി. അപ്പോൾ വൈകുന്നേരം ഞാനിവിടെ എത്തിയതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സൺസെറ്റ് വീഡിയോ എടുക്കാമെന്ന് മാത്രമാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ നീണ്ട നേരത്തെ കാത്തിരിപ്പിലാണ്. സൺസെറ്റ് കാണാൻ പറ്റുന്ന ഒരു നല്ല ഒരു സ്പോട്ട് നോക്കി ഞാൻ ഇങ്ങനെ നടക്കുക. അതിനിടയിൽ കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
ഈ കാണുന്ന പടിക്കെട്ടിറങ്ങി കുറച്ച് റൈറ്റിലേക്ക് നടന്നാലാണ്, ഒരു ജസ്റ്റ് ഒരു 500 മീറ്റർ നടന്നാലാണ് നമുക്ക് ബ്ലാക്ക് സാൻഡ് ബീച്ച് കാണുന്നത്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് സാൻഡ് ബീച്ച് വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ആണ് കേട്ടോ ബ്ലാക്ക് സാൻഡ് ബീച്ച്. മറ്റ് ബീച്ചുകളിൽ നിന്ന് അപേക്ഷിച്ച് ഇവിടെ കറുത്ത മണലുള്ള പൊതുവെ കാണുമ്പോൾ. ഈ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞാൻ അതിസന്തോഷവാനായി നടക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ പതുക്കെ പതുക്കെ സൂര്യൻ അസ്തമനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മനോഹരമായ കാഴ്ചകൾ ഞാൻ ക്യാമറയിൽ വളരെ സന്തോഷത്തോടെ ഒപ്പിയെടുക്കുന്നു. ഇതൊക്കെ ഒപ്പിയെടുക്കുമ്പോഴും നിങ്ങളെ കാണിക്കാൻ ഏതൊക്കെ മ്യൂസിക്കുകൾ സെലക്ട് ചെയ്യണമെന്ന് ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടേയിരുന്നു. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതേപോലുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ എനിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന പോലെ, ആ മതിലിൽ എഴുതി വച്ചിരിക്കുന്ന വാക്യം പോലെ എൻ്റെ മനസ്സ് പീസ്ഫുള്ളായിരുന്നു, അത്യധികം ശാന്തമായിരുന്നു.
സൂര്യൻ അസ്തമയത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. പകൽ വെളിച്ചം കുറഞ്ഞു വരുന്നു. വർക്കലയിലെ കടകളിൽ ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങുന്നു. അതെ, വർക്കലയും പരിസരവും വർക്കലയിലുള്ള ടൂറിസ്റ്റുകളും നൈറ്റ് വൈബിലേക്കുള്ള യാത്രയിലാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ. അതിമനോഹരമായ ദൃശ്യങ്ങൾ എനിക്ക് സമ്മാനിച്ചെങ്കിലും തേരാപ്പാര 3.5 മണിക്കൂർ വർക്കലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും ഒരു കച്ചവടക്കാരൻ പോലും എന്നോട് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ എന്നെക്കൊണ്ട് ഇതിനൊന്നും കഴിയില്ല എന്ന ഭാവമായിരിക്കാം, അല്ലെങ്കിൽ വിദേശ സഞ്ചാരികളോട് മാത്രമുള്ള അവരുടെ ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ ആകാം. ലേശം പുച്ഛം കലർന്ന ഭാവത്തിൽ എന്നെ നോക്കുന്ന കച്ചവട സ്ഥാപനത്തിലെ സെയിൽസ്മാനെ ഞാനവിടെ കണ്ടു. എന്തുമായിക്കോട്ടെ, ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് ഈ വർക്കലയും വർക്കലയുടെ ബീച്ചും വർക്കല ക്ലിഫും മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ സകുടുംബം ഇവിടെ എത്തുക, ഒറ്റക്ക് ആണെങ്കിൽ ഒറ്റക്ക് എത്തുക, ഫ്രണ്ട്സുമായിട്ടാണെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് എത്തുക. എല്ലാത്തരം ആൾക്കാർക്കും പറ്റിയൊരു ഇടമാണ് വർക്കല, വർക്കല ക്ലിഫ്. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ഥലത്തെ നൈറ്റ് വൈബ് നിങ്ങളെ ഞാൻ കാണിക്കുന്നു. നോക്കൂ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ആരാണെങ്കിലും ഇവിടേക്ക് ഒന്ന് കയറിയിരുന്ന് ഭക്ഷണം കഴിക്കാനും, ദേ ഈ മേളിലത്തെ ബാൽക്കണി ഉണ്ട്, അവിടെ ഇരുന്നൊക്കെ ആ അസ്തമയം കാണുന്നൊരു കാഴ്ച സൂപ്പറല്ലേ.
അപ്പോൾ അവസാന ഘട്ടത്തിൽ നമുക്ക് പിടിതരാതെ സൂര്യനങ്ങ് മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു കളഞ്ഞു. ഫോഗിയാണെന്ന് തോന്നുന്നു, നല്ല മൂടൽ മഞ്ഞുണ്ടെന്ന് തോന്നുന്നു, അത് കാരണം ഒന്നും കാണാൻ പറ്റില്ല. അപ്പം എൻ്റെ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പിങ്സുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും ഒരു വ്ളോഗുമായി വരുന്നവരെ കാത്തിരിക്കുക. Thank you, thank you so much.